ചിറ്റൂർ തത്തമംഗലം നഗരസഭയിൽ കുടുംബശ്രീ എഡിഎസ് തെരഞ്ഞെടുപ്പിൽ തർക്കം. റിട്ടേണിംഗ് ഓഫീസറെ കുടുംബശ്രീ പ്രവർത്തകർ കയ്യേറ്റം ചെയ്യാൻ ശ്രമം.
11 പേര്.
അയ്യോ, ഞാൻ ടീച്ചറെ മാത്രല്ലേ, ഞാൻ മാത്രല്ലേ വന്നുള്ളൂ.
ഇവിടെ ഭൂരിപക്ഷ ഇലക്ഷനിൽ തെരഞ്ഞെടുത്ത ആളുകളെയാണ് വോട്ടർ ലിസ്റ്റിലുണ്ട്. അത് അംഗീകരിക്കുന്നില്ല അവർ.
ഇവരെന്നെ ഒപ്പിട്ട സാധനമാണ്, അംഗീകരിക്കുന്നില്ല.
വോട്ട് ചെയ്ത ബാലറ്റ് പേപ്പർ മാറിപ്പോയി. അതിന്റെ ആവശ്യമില്ല. ഞങ്ങൾക്കറിയാം, ടോട്ടലി 41 അംഗങ്ങള്, അതിൽ 21 പേര് ഞങ്ങളാണ്. ഞങ്ങൾ വോട്ട് വ്യക്തമായി ചെയ്തു. ഇലക്ഷൻ നടക്കുമ്പോ വേറെ ടീച്ചേഴ്സ് വരിക, വന്ന് സംസാരിക്കുക, പോവുക. ഇവിടെ നടക്കും സംസാരിക്കാൻ, മാറ്റിയിട്ട് പോവാ. എന്ത് ഇലക്ഷൻ? ഒരുപാട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇലക്ഷൻ കഴിഞ്ഞത് ഒരു പേപ്പർ പുറത്തു കൊണ്ടുവന്നു.
11 അംഗ പാനലിനായി വോട്ട് ചെയ്തവരുടെ ബാലറ്റുകൾ കാണാനില്ലെന്ന പരാതി ഉയർന്നു. റിട്ടേണിംഗ് ഓഫീസർ ക്രമക്കേട് നടത്തിയെന്നാണ് ആരോപണം. കുടുംബശ്രീ പ്രവർത്തകരാണ് റിട്ടേണിംഗ് ഓഫീസറെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത്.
നമ്മൾ രണ്ട് മൂന്ന് വാർഡുകളിൽ റിട്ടേണിംഗ് ഓഫീസർ തന്നെ നേരിട്ട് പാനൽ വാങ്ങിച്ച് അവരെ മാത്രം ഒപ്പിടിച്ച് ബാക്കിയുള്ള കുടുംബശ്രീക്കാരെ അവിടെ വെയിറ്റ് ചെയ്യിപ്പിച്ച്, കുട്ടികളുള്ള ആളുകളും ചെറിയ കൊച്ചുങ്ങളെയും മറ്റുമൊക്കെ കൊണ്ടുവന്ന് അതിനകത്തിരുന്നിട്ട് മണിക്കൂർ 2 മണിക്കൂറോളം അതിനകത്തിരുന്നിട്ട് അവരെ പുറത്ത്, പിന്നീട് അവരെ പുറത്ത് അവരെ ഒപ്പിടാനോ ഒന്നിനും സമ്മതിക്കാതെ പുറത്ത് പറഞ്ഞു വിട്ടതാണ്. അപ്പോൾ ഇത്തരത്തിൽ രാഷ്ട്രീയമായിട്ട് ഇതിനെ, ഈ CDSനെ ഇലക്ഷനെ മാറ്റിയ ഈ റിട്ടേണിംഗ് ഓഫീസറെ വെച്ചിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതിൽ വൻ നല്ല പ്രതിഷേധമുണ്ട്. നഗരസഭയുടെ ഭാഗത്തു നിന്ന് കൗൺസിൽ അംഗം എന്ന നിലയിൽ നല്ല പ്രതിഷേധമുണ്ട്.
അതേസമയം തെരഞ്ഞെടുപ്പ് നടന്നത് സുതാര്യമായെന്ന് റിട്ടേണിംഗ് ഓഫീസർ ബാലു മനോഹർ പറഞ്ഞു. UTV news, Palakkad.